ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ പൂജ്യം ഇരുന്നൂറ് മുതൽ പൂജ്യം ഇരുന്നൂറ്റി ഒൻപത് വരെ ആറെണ്ണം വെച്ച്, പതിനൊന്ന് അമ്പത് മുതൽ പതിനൊന്ന് അമ്പത്തി ഒൻപത് വരെ ഇരുപത്തിനാലെണ്ണം വെച്ച്, പതിമൂന്ന് പൂജ്യം പൂജ്യം മുതൽ പതിമൂന്ന് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, മുപ്പത്തി ഒൻപത് പൂജ്യം പൂജ്യം മുതൽ മുപ്പത്തി ഒൻപത് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, തൊണ്ണൂറ്റൊന്ന് മുപ്പത് മുതൽ തൊണ്ണൂറ്റൊന്ന് മുപ്പത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. നമുക്ക് നേരെ ഇന്നത്തെ പ്രൈസ് ചെക്ക് ചെയ്യാം. ഇന്ന് പ്രൈസായി വീണിട്ടുള്ളത് പതിമൂന്ന് പൂജ്യം മൂന്നിന് അയ്യായിരം വെച്ച് ആറ് ടിക്കറ്റ് മുപ്പതിനായിരം രൂപ പ്രൈസ് വീണിട്ടുണ്ട്. പിന്നീട് പ്രൈസ് വീണിട്ടുള്ളത് പതിമൂന്ന് പൂജ്യം നാലിന് ആറെണ്ണം വെച്ച് ഇരുന്നൂറ് രൂപയിലാണ് പ്രൈസ് വീണിട്ടുള്ളത്, ആയിരത്തി ഇരുന്നൂറ് രൂപ. അതുപോലെ നൂറ് രൂപ പ്രൈസും വീണിട്ടുണ്ട് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തിരണ്ട്. ഇതിൽ നൂറും ഇരുന്നൂറിനും പ്രെഡിക്റ്റ് ഉണ്ടായിരിക്കുന്നതല്ലെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പിന്നീടുള്ളത് പതിമൂന്ന് പൂജ്യം മൂന്ന് ആരെങ്കിലും പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ടോട്ടൽ മുപ്പത്തി ഒന്ന് കമൻറ്റാണ് വന്നിട്ടുള്ളത്. തൊണ്ണൂറ്റൊന്ന് അത് നോക്കേണ്ട ആവശ്യമില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തി ഒന്ന് കമൻറ്റാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ഇതിൽ തൊണ്ണൂറ്റൊന്ന് മുപ്പത്തിരണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നൂറ് രൂപ പ്രൈസ് ആയതുകൊണ്ട് അതിന് പ്രൈസ് അനുവദിക്കുന്നതല്ല. നൂറും ഇരുന്നൂറും കുറച്ച് ദിവസത്തേക്ക് ഉണ്ടായിരിക്കുന്നതല്ലെന്ന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. പതിമൂന്ന് പൂജ്യം മൂന്ന് ആരെങ്കിലും പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം. പതിമൂന്ന് പൂജ്യം രണ്ട് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് പൂജ്യം ഏഴ് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് പൂജ്യം നാല് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഇരുന്നൂറ് രൂപ പ്രൈസിലെല്ലാം വീണിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. പതിമൂന്ന് പൂജ്യം മൂന്നായിട്ട് ആരും തന്നെ പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് പ്രൈസ് ആർക്കും തന്നെ ഇല്ല. ഇനി നമുക്ക് നേരെ നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് പൂജ്യം നൂറ് മുതൽ പൂജ്യം നൂറ്റി ഒൻപത് വരെ ആറെണ്ണം വെച്ച്, പൂജ്യം എഴുന്നൂറ് മുതൽ പൂജ്യം എഴുന്നൂറ്റി ഒൻപത് വരെ ആറെണ്ണം വെച്ച്, പത്ത് തൊണ്ണൂറ് മുതൽ പത്ത് തൊണ്ണൂറ്റി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അറുപത്തി ഏഴ് തൊണ്ണൂറ് മുതൽ അറുപത്തിയേഴ് തൊണ്ണൂറ്റി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. പിന്നെ നമ്മളൊരു പുതിയ യൂട്യൂബ് സോറി വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അതിൽ വന്ന് ആഡാവുന്ന ആഡാകാം. ഇപ്പോൾ കുറച്ച് ആളുകളെല്ലാം ആഡായിട്ടുണ്ട്. അവർ എടുത്ത ടിക്കറ്റുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി വന്ന് ഗ്രൂപ്പിൽ ആഡാവുന്നതാണ്. അപ്പോൾ നമുക്ക് നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം.